പക്ഷേ ഈ ഉം, ഒരുപാട് പേര് നെഗറ്റീവ് കമന്റുകൾ ഇടുന്നുണ്ട്.
ഉവ്വ ഉവ്വ ഉവ്വ.
മാഷിനെ സപ്പോർട്ട് ചെയ്യുന്ന പോലെ തന്നെ കുറച്ച് പേര് നെഗറ്റീവ് കമന്റ്.
ആ
ഇപ്പൊ ഒരു കമന്റ് ഞാൻ കണ്ടത്, പഠിപ്പിച്ച മാഷേ ഇപ്പൊ അതുകൊണ്ട് വേറെ ഒന്നും പറയുന്നില്ല, അങ്ങനെ രീതിയിൽ കമന്റ് കണ്ട്.
ഓ ശരി ശരി. ആ
അത് അത് കാണുമ്പോ എന്ത് സങ്കടം തോന്നുവാണോ അതോ ഒരു അതിനൊരു
ഇല്ല, അതിനെ നമ്മൾ മറികടക്കണം എന്നാണ് ഞാൻ പറയുന്നത്. മറികടന്നുകൊണ്ട് നമ്മൾ ഇനിയും നല്ലത് ഇടണം, നല്ലത് ഇടണം എന്നുള്ള ഒരു ഇതാണ് ചിന്താഗതിയാണ് എനിക്കുള്ളത്.
ഉം.
മാക്സിമം നോക്കുന്നുണ്ട് കേട്ടാ. പിന്നെ കുറേക്കും തെറ്റുകളൊക്കെ ഉണ്ടാവില്ല. നമ്മൾ ഡാൻസുകാരനല്ല, പാട്ടുകാരനല്ല.
ഒരു വിശ്വാസി കൂടിയാണ് മാഷ്.
അതെ അതെ, വിശ്വാസിയാണ്, ദൈവവിശ്വാസിയാണ്.
അതെയോ? ആ, തിക- തികഞ്ഞ ആ, ആരുടെ ഭക്തനാണ്?
അതെ, ഞാൻ ശ്രീരാമസ്വാമിയാണ് ഞങ്ങൾക്ക് ഏറ്റവും അടുത്ത് തൃപ്രയാർ ക്ഷേത്രം,
ഓക്കെ.
ശരിക്കും ഈ സ്ഥലം വരുന്ന എവിടെ സാറിന്റെ ജന്മദേശം?
ചിറക്കൽ എന്ന് പറയും, ചെറുപ്പ് ചിറക്കൽ, ചിറക്കലാണ് തൃശ്ശൂർ.
ചിറക്കൽ, തൃശ്ശൂർ അല്ലേ? ഓ ശരി. ആരെങ്കിലും നമ്മൾ ഫോളോ ചെയ്യുന്നുണ്ടോ? കാരണം ഇപ്പൊ ഡാൻസ് കളിക്കുന്നു, ഇപ്പൊ എറണാകുളത്തൊക്കെ ആണെങ്കിൽ അലിൻ ജോസ് പെരേര, ആറാട്ട്, അങ്ങനെ കുറെ ആളുകളൊക്കെ ഉണ്ട്.
പിന്നെ അവരൊരു ഇതന്നെയുണ്ട് എനിക്ക്.
ആണോ?
ഓ വാട്സപ്പ് ഗ്രൂപ്പ് തന്നെ ഉണ്ട് അവര്, ആറാട്ടണ്ണനൊക്കെ ആയിട്ട്.
ആണല്ലേ?
ആ പിന്നെ പിന്നെ ഞങ്ങളുടെ ഒരു ഗ്രൂപ്പ് തന്നെ ആറാട്ടണ്ണൻ,
നിങ്ങളുടെ ഗ്രൂപ്പിന്റെ പേരെന്താണ്? നിങ്ങൾ ഏത് വിഭാഗത്തിൽപ്പെടുന്ന ആളുകളാണ് ഇപ്പൊ ഞാൻ പറയുന്നത്?
ആറാ ഞങ്ങൾ ഈ ഡാൻസും ഇതൊക്കെ ആയിട്ടുള്ള ഒരു ഗ്രൂപ്പ് എല്ലാവരും ഉണ്ട് ഞങ്ങളിൽ.
ആണല്ലേ?
അതെയോ?
ആ പിന്നെ
ഓ, എല്ലാ ഇപ്പൊ എല്ലാവരും ചോദിക്കും നിങ്ങൾ ഏത് യൂണിവേഴ്സ് ആണെന്നൊക്കെ ഇടയ്ക്കിങ്ങനെ കമന്റ്സിലേക്ക് വരണുണ്ട്. ശരിക്കും നിങ്ങൾ അങ്ങനെ യൂണിവേഴ്സ് ആണോ?
ആ അങ്ങനെയില്ല, ഞാൻ ഒരേ ഒരു കമ്പനി ഉണ്ടെന്ന് മാത്രം.
കൊള്ളാം കൊള്ളാം. വീട്ടിലാരൊക്കെയുണ്ട് മാഷിന്റെ?
വീട്ടിലമ്മ അച്ഛൻ.
സിംഗിൾ ആണോ?
അതെ അതെ. ആ പിന്നെ അവർ രണ്ട് പാവങ്ങള് ഇവിടെ ഉണ്ട്, രണ്ടാള് ഷോപ്പുണ്ട് ചിറക്ക സെന്ററിൽ രാവിലെ.
ഓക്കെ ഓക്കെ. ആണല്ലേ?
അപ്പൊ പിന്നെ വൈകിട്ട് മാഷ് തിരക്കാ, രാവിലെ മാർക്കറ്റിൽ പോകണം, അവിടേക്ക് പച്ചക്കറി എടുക്കണം, പിന്നെ അതൊക്കെ അച്ഛനൊന്നും സഹായിക്കാനായിട്ട്. പിന്നെ വൈകിട്ട് ഏഴ് മണിക്ക് ജോലിക്കും കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോകും.
ഈ റീല് കണ്ടിട്ട് മറ്റ് അവസരങ്ങളൊക്കെ വന്നിട്ടുണ്ടോ സിനിമയിലോ സീരിയലിലോ?
ആ സിനിമയിൽ ഒരെണ്ണം കഴിഞ്ഞപ്പോൾ ഇത് പെണ്ണ് കേസിലുണ്ട്, ഞാൻ അഭിനയിച്ചിട്ടുണ്ട് അഭിനയിച്ചിട്ടുണ്ട്.
അഭിനയിച്ചിട്ടുണ്ടല്ലേ? അത് റീല് കണ്ടിട്ട് വിളിച്ചാണോ?
അതെ, റീൽ കണ്ടിട്ട് വിളിച്ചതാ.
ആണല്ലേ? ഏ,
ആദ്യം ഒരു സുഹൃത്തുണ്ടായിരുന്നു നജീബ് ഖാ, ആളുടെ കൂടെയായിരുന്നു ഞാൻ റീൽ ചെയ്തിരുന്നത്.
ഉം ഉം.
പിന്നെ നമ്മുടെ പിള്ളേരുകൾ ആഞ്ചലോ എന്ന് പറഞ്ഞൊരു പയ്യൻ, അതൊക്കെ മില്യനാട്ടവൻ, ചെറുപ്പം പിള്ളേരാണല്ലോ, അവർക്ക് അതിൻ്റെ ഇപ്പോഴത്തെ ഒരു കണ്ടന്റ് അറിയാം. അവർ ഡാൻസിനൊക്കെ ഒരു പ്രോത്സാഹിപ്പിച്ച് അങ്ങനെ അവൻ്റെ എല്ലാതും മില്യനാ, അത്രയ്ക്കും ഇതാ. ഇപ്പൊ അവനും ഇല്ല, അവൻ ഇവിടെ പോയിരിക്കുക മറ്റേ
ഇത് ഇങ്ങ- ഇതിലേക്ക് തിരിയാനായിട്ട് ഇപ്പൊ എന്താ കാരണം? ഇപ്പൊ സിനിമയിൽ കയറാനോ അങ്ങനെ എന്തെങ്കിലും ഒരു ആഗ്രഹങ്ങളുണ്ടോ?
ഇല്ല, അമ്മക്ക് അങ്ങനെയൊന്നുമില്ല, ഒരു രസം. പിന്നെ ഇപ്പൊ കുട്ടികളെല്ലാവരും ഒരു രസമാണല്ലോ, അവർക്ക് എല്ലാം ഇപ്പൊ ലോകം മുഴുവൻ അറിയാം എല്ലാവരും. ഞാൻ ഇവിടെ സിനിമ ഷൂട്ടിങ്ങിനായിട്ട് ഇവിടെ സുൽത്താൻ ബത്തേരി ചെന്ന് ഇറങ്ങി നിൽക്കുക, ആറു മണി നേരം അവിടെ ഇറങ്ങി ഇങ്ങനെ നിൽക്കുമ്പോ ഓട്ടോക്കാരനോട് വന്ന് മാഷ് എന്താ ഇവിടെ നിൽക്കണേ? ഏയ് അപ്പൊ നമ്മള് നമ്മുടെ നാട്ടിൽ നിൽക്കണ അതേ ഇതാണ് തോന്നിയത് എനിക്ക്.
ഇതൊരു ഭംഗിയുടെ ഭാഗമായിട്ടാണോ? ഒരു കളർ ഷർട്ട്, ഒരു പ്രത്യേകതരം ഷൂ, പല ഒരുപാട് മോതിരങ്ങൾ, രണ്ട് പേന പോക്കറ്റിൽ, ഒരു കുറി, ഇതെല്ലാം ആഷിൻ മാഷിന്റെ ഒരു ഐഡന്റിറ്റിയുടെ ഭാഗമാണോ?
ഇതൊക്കെ എൻ്റെ ഒരു ഇഷ്ടമാണ്, നമ്മളെ നമ്മളേതായ ഒരു ഐഡന്റിറ്റിയാണ്. ഈ ഷൂസ് ഇടൂ, ചോപ്പ ഷൂസ് ഇടുള്ളൂ, അതൊക്കെ അങ്ങനെ.
ആ. ഇതിന് മാഷിനെ പ്രൊമോട്ട് ചെയ്യാൻ മീൻസ് ഈ വീഡിയോ എടുക്കാനൊക്കെ സഹായിക്കുന്ന ആരാ?
അതാണ് ഞാൻ പറഞ്ഞ ആഞ്ചലോ എന്ന് പറഞ്ഞ പയ്യുണ്ട്. പിന്നെ സ്കൂളിൽ തന്നെ രണ്ട് സ്റ്റാഫുകളുണ്ട്, ഓഫീസ് സ്റ്റാഫുകൾ, അവരൊക്കെ എടുക്കും.
ആ.
അവരൊക്കെ മില്യൺ, അവരെ ഏറ്റവും ഫസ്റ്റ് എടുത്തത് സ്കൂളിലെ സ്റ്റാഫാണ്, പതിമൂന്ന് മില്യൺ. അത് നമ്മൾ ഏറ്റവും കൂടുതൽ അതിനെ കവർ ചെയ്യാൻ പിന്നെ പറ്റിയിട്ടില്ല കേട്ടോ.
ഉം, ഉം.
ഇവരൊക്കെ മൂന്ന് നാല് മില്യൺ, അഞ്ച് മില്യൺ, എട്ട് മില്യൺ ഒക്കെ ഇങ്ങനെ നിൽക്കുന്നുണ്ടെന്നല്ലാണ്ട് പതിമൂന്ന് മില്യനാണ് വെറുതെ ഞാൻ സ്കൂളിൽ ഇങ്ങനെ നടക്കണ ഒരു ഭാഗം മാത്രം. അത് പതിമൂന്ന് മില്യൺ അടിച്ചു പോകും. അപ്പൊ അതിന് പിന്നെ കവർ ചെയ്തിട്ടില്ല ആരും.